الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും പാലിക്കുവാൻ അള്ളാഹു നമ്മോട് ആവശ്യപ്പെട്ട ഒട്ടേറെ നിയമങ്ങളുണ്ട്. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും ഇടപാടുകളിലും തൊഴിൽ രംഗത്തും രാഷ്ട്രീയത്തിലും എല്ലാ മേഖലകളിലും നാം ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യാൻ നിർബന്ധമായ കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒക്കെ മൊത്തത്തിലും വേറെ വേറെയായും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നമ്മെ പഠിപ്പിച്ച് തന്നിട്ടുമുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചു പോരേണ്ട, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് മറ്റുള്ളവരുടെ അഭിമാനവും അവകാശവും. ഇപ്പൊ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
അതിൻ്റെ ഫലം കാത്തിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ഒരു ഖുതുബയിൽ, തെരഞ്ഞെടുപ്പായാലും ഏത് സമയത്തായാലും വ്യക്തികളെ നമ്മൾ വ്യക്തി വിദ്വേഷം, വ്യക്തിഹത്യ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യരുത്. ആരുടെയും അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കരുത്. കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കരുത്. നാട്ടിൽ ഫിത്നയും ഫസാദും ഉണ്ടാക്കരുത്. സമൂഹങ്ങൾക്കിടയിൽ, പാർട്ടികൾക്കിടയിൽ, സമുദായങ്ങൾക്കിടയിൽ അകൽച്ച സൃഷ്ടിക്കരുത്. അതൊക്കെ നമുക്ക് ദീർഘകാലത്തേക്ക് ദോഷം ചെയ്യും എന്ന്. തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസ്ഥിവാരമാണ്. ജനാധിപത്യം അംഗീകരിക്കുന്ന എല്ലാ രാജ്യങ്ങളിലും അത് വന്നുകൊണ്ടേയിരിക്കും. സമവാക്യങ്ങൾ മാറും, ആളുകളുടെ രാഷ്ട്രീയ ചിന്താഗതികളിലും മാറ്റം വരും. എന്ത് സംഭവിച്ചാലും നമ്മൾ ഒരു നാട്ടിൽ ഒരുമിച്ച് ജീവിക്കേണ്ട ആളുകളാണ്. പലരും കുടുംബക്കാരും ബന്ധുക്കളും അയൽവാസികളുമാണ്. ആ ഒരു ബോധം നിലനിർത്തിക്കൊണ്ടായിരിക്കണം നാം ജീവിക്കുന്നത്. അധികാരം അതൊരു വലിയ അമാനത്താണ്. അധികാരം ചോദിച്ചു വന്ന ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്നക ലഈഫുൻ വ ഇന്നഹ ലഅമാന, നീ ഒരു ദുർബലനാണ്, അതാവട്ടെ അധികാരമാവട്ടെ അതൊരു അമാനത്താണ് എന്ന് പറഞ്ഞാൽ അധികാരം കൊതിക്കുകയല്ല വേണ്ടത്, അധികാരം ഒരു വലിയ ഭാരമാണ്, അമാനത്താണ് എന്ന ബോധ്യത്തോടുകൂടി അത് ഏറ്റെടുക്കേണ്ടി വരുന്ന സമയത്ത് ഏറ്റെടുക്കുകയാണ് വേണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഉപദേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലപ്പോഴും അധികാരം ഒരു അമാനത്താണ് എന്നത് ആളുകൾ അറിയുന്നില്ല. വാഗ്ദാനങ്ങൾ ഉണ്ടാകുമല്ലോ. ഇപ്പൊ തെരഞ്ഞെടുപ്പിന് മുമ്പൊക്കെ വാഗ്ദാനങ്ങൾ ഉണ്ടാവും, മാനിഫെസ്റ്റോ, പ്രകടന പത്രിക, അതിൽ കുറെ കാര്യങ്ങൾ പറയും. ജനങ്ങളുടെ സുഭിക്ഷത പറയും, അവർക്ക് നൽകുന്ന നേട്ടങ്ങൾ പറയും, നാട്ടിൽ ഉണ്ടാക്കാൻ പോകുന്ന വികസനങ്ങൾ പറയും. അങ്ങനെ പലതും പറയുന്ന പ്രഖ്യാപനമാണ് മാനിഫെസ്റ്റോ, ഇലക്ഷൻ മാനിഫെസ്റ്റോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക എന്നത്. എന്നാൽ നമുക്ക് കാണാം, ഈ പ്രകടന പത്രിക പ്രസിദ്ധീകരിക്കുന്നു എന്നല്ലാതെ അതിൽ പറഞ്ഞ കാര്യങ്ങൾ പലപ്പോഴും ആളുകൾക്ക് നൽകുന്നില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ആ പ്രകടന പത്രിക കാണിച്ച് വോട്ട് വാങ്ങി ജയിച്ച സ്ഥാനാർത്ഥികൾക്കോ ഭരണകൂടത്തിനോ തോന്നുന്നുമില്ല. അതങ്ങനെ തന്നെ കിടക്കുന്നു. ഇതിനു വേണ്ടി നിങ്ങളെയൊക്കെ സമീപിച്ച, നമ്മയൊക്കെ സമീപിച്ച പല ആളുകളെയും പിന്നെ നമ്മൾ കാണുന്നത് 5 കൊല്ലം കഴിഞ്ഞിട്ട് അടുത്ത ഇലക്ഷന്റെ നേരത്തായിരിക്കും. എന്താണ് ഇതിന്റെ കാരണം? അമാനത്തിനെ കുറിച്ചൊരു ഭയമില്ല, നൽകിയ വാഗ്ദാനത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ല എന്നതാണ്. അമാനത്ത് അല്ലാഹു തആല പറയുന്നുണ്ട്, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. അല്ലാഹു തആല നിങ്ങളോട് കൽപ്പിക്കുന്നു, അമാനത്തുകൾ എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ, അത് വാക്കുകളും അമാനത്ത് തന്നെയാണ്. അതുപോലെ നൽകുന്ന ഉറപ്പുകൾ അത് അമാനത്താണ്. അതൊക്കെ അതിൻ്റെ അഹ്ലുകാർക്ക്, അവകാശികൾക്ക് നൽകണം എന്ന് അള്ളാഹു കൽപ്പിക്കുന്നു. വൈദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമൂ ബിൽ അദ്ൽ, നിങ്ങൾ ജനങ്ങൾക്കിടയിൽ വിധി പറയുമ്പോൾ നീതിപൂർവം നിങ്ങൾ വിധി പറയണം, വിധിക്കണം. എന്നിട്ട് പറയുന്നു, ഇന്നല്ലാഹ നിഅമ്മാ യഇദുക്കും, അല്ലാഹു തആല നിങ്ങൾക്ക് നൽകുന്ന ഉപദേശം എത്ര നല്ല ഉപദേശമാണ്. ഇന്നല്ലാഹ കാന സമീഅൻ ബസീറ, അല്ലാഹു തആല എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാകുന്നു എന്ന്. ഈ ആയത്തിറങ്ങിയ ഒരു പശ്ചാത്തലമുണ്ട്. പല ആയത്തുകൾക്കും അവതരണ പശ്ചാത്തലമുണ്ടാകും. സബബുൻ നുസൂൽ എന്നതിന് പറയും. ആയത്തിറങ്ങാനുണ്ടായ ഒരു കാരണം, അതിനുണ്ടായ ഒരു പശ്ചാത്തലം. ഈ ആയത്തിറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് തിരിച്ചു വന്ന മക്ക ഫത്ഹ് എന്ന് പറയുന്ന മക്ക വിജയ സമയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രവേശിക്കുകയും കഅബ തവാഫ് ചെയ്യുകയും പിന്നീട് കഅബാലയത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കുവാൻ കഅബ തുറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. നമുക്കറിയാം അവിടെ ആരെല്ലാം ഉണ്ട് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ചവർ, നബിയെ നാട്ടിൽ നിന്ന് പുറത്താക്കിയവർ, നബിയെ ശാരീരികമായി മർദ്ദിച്ചവർ ഒക്കെ മക്കയിലുണ്ട്. അവർ പേടിച്ച് നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും വന്ന് രക്തരഹിതമായ നിലക്ക് സംഘർഷവും സംഘട്ടനവുമില്ലാതെ മക്ക അവരുടെ കയ്യിൽ വരികയാണ്. ഇനി എന്താണ് സംഭവിക്കുക എന്ന് മക്കയിലെ ഖുറൈശികൾ, മക്കയിലെ മുശ്രിക്കുകൾ പേടിച്ച് നിൽക്കുന്ന സമയമാണ്. ചിലര് പറഞ്ഞു, ഇതൊരു നാശത്തിന്റെ ദിവസം, ഇനി എന്താണ് സംഭവിക്കുക എന്നറിയില്ല. ഹാദാ യൗമുൽ മശ്അമ, ഇതൊരു നാശത്തിന്റെ ദിവസമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അല്ല, ഹാദാ യൗമുൽ മർഹമ, ഇത് കാരുണ്യത്തിന്റെ ദിവസമാണ്. ആ കാരുണ്യത്തിന്റെ ദിവസം കാരുണ്യത്തിന്റെ പ്രവാചകൻ, കാരുണ്യമായി അല്ലാഹു തആല നിയോഗിച്ച അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബാലയം സൂക്ഷിക്കുന്ന ആളെ വിളിച്ചു വരുത്തി. അത് അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ട് ഉസ്മാൻ ഇബ്നു തൽഹ എന്ന വ്യക്തിയെ വിളിച്ചു വരുത്തി. അദ്ദേഹത്തിന്റെ കുടുംബത്തിലാണ് കഅബാലയത്തിന്റെ താക്കോൽ, അദ്ദേഹമാണത് സൂക്ഷിക്കുന്നത്. മക്കയിൽ അങ്ങനെ സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നു. കഅബയുടെ താക്കോൽ ആര് സൂക്ഷിക്കും, ഹാജിമാർക്ക് ഏത് കുടുംബം വെള്ളം കൊടുക്കും, അങ്ങനെ പലതും അവിടുത്തെ ഒരു സമ്പ്രദായമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. അദ്ദേഹത്തെ വിളിച്ചു വരുത്തി കഅബാലയം തുറന്നു. അതുവരെയും കഅബാലയം തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും മാത്രമാണ് കഅബയുടെ ഉള്ളിലേക്ക് അത് തുറന്ന് പ്രവേശിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് താക്കോൽ വാങ്ങി അത് തുറന്നു, അതിനുള്ളിൽ പ്രവേശിച്ചു, നമസ്കരിച്ചു. എന്നിട്ട് പുറത്തു വന്നു. എന്നിട്ട് ഈ ഉസ്മാൻ ഇബ്നു തൽഹയെ വിളിച്ചു. എന്നിട്ട് ആ താക്കോൽ തിരിച്ചേൽപ്പിച്ചു. തിരിച്ചേൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് താങ്കളുടെ കയ്യിൽ തന്നെ നിൽക്കട്ടെ. അത് അദ്ദേഹം പ്രതീക്ഷിക്കാത്തൊരു സംഗതിയാണ്. കഅബയും കഅബയുടെ താക്കോലും മക്കയും ഒക്കെ മുഹമ്മദ് ഇവിടെ വിജയശീലനായി വന്നിട്ടുള്ള മുഹമ്മദ് കൊണ്ടുപോകുമെന്നല്ലേ വിചാരം? ഇല്ല, ആ കാര്യം അവിടെ തന്നെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് താങ്കളുടെ കുടുംബത്തിലായിരിക്കും, താങ്കളിൽ നിന്ന് ഇതാരും ഏറ്റുവാങ്ങുകയില്ല, ഒരക്രമിയല്ലാതെ എന്ന്. ഇവിടെ നോക്കൂ, ഇതിലുള്ള ഒരു പാഠം എന്താണ്? ഇതിലുള്ളൊരു പാഠം അല്ലെ, ഒരു കൂട്ടർ ജയിച്ചു, വേറൊരു കൂട്ടർ തോറ്റു. നമ്മളെ അവസ്ഥ അനുസരിച്ച് ജയിച്ചോൻ പിന്നെ ജയിച്ചോന്റെ ആൾക്കാർ, ജയിച്ചവന്റെ പാർട്ടി, ഭരിക്കുന്ന ആളുകൾ അങ്ങനെ പോകും. എന്നാൽ പരാജയപ്പെട്ടവൻ, അരികുവൽക്കരിക്കപ്പെട്ടവൻ, ന്യൂനപക്ഷമായി പോയവൻ, അവരെ ചേർത്തി നിർത്തി കൂട്ടിപ്പിടിച്ച് അവരുടെ അവകാശങ്ങൾ അങ്ങനെ വകവെച്ച് കൊടുത്തുകൊണ്ടാണ് പോകേണ്ടത് എന്നതിൻ്റെ ഒരു പ്രഖ്യാപനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത ഈ കാര്യം. അവിടെ വെച്ച് പറഞ്ഞു, ഇത് അൽ യൗമ യൗമ ബിർരിൻ വ വഫാഇൻ, ഇന്നത്തെ ദിവസം പുണ്യത്തിന്റെ ദിവസമാണ്. അതുപോലെ തന്നെ ആളുകൾക്ക് അവരുടെ അവകാശങ്ങൾ നൽകുന്ന ദിവസമാണ്. എന്നിട്ട് പറഞ്ഞു, ഹാക മിഫ്താഹുക യാ ഉസ്മാൻ, അല്ലയോ ഉസ്മാൻ, ഉസ്മാൻ ബിൻ തൽഹയെ വിളിച്ചു പറഞ്ഞു, ഇതാ നിങ്ങളുടെ താക്കോലിതാ എന്ന് പറഞ്ഞ് തിരിച്ചേൽപ്പിച്ചു. ഇതാണ് അധികാരത്തിലേക്കെത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഭരണം കിട്ടിയാൽ, അധികാരം കിട്ടിയാൽ, അതൊരു വാർഡിലായാലും പഞ്ചായത്തിലായാലും കോർപ്പറേഷനിലായാലും സംസ്ഥാനത്തായാലും രാജ്യത്തായാലും ഭരണം കിട്ടിയ ആളുകൾ, ആ ആളുകൾ വ്യക്തിപരമായി അവർക്കോ അവരുടെ ബന്ധുക്കൾക്കോ അവരുടെ പാർട്ടിക്കോ വേണ്ടി മാത്രം ഭരിക്കേണ്ടവരല്ല. അവര് ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കണം, ജനങ്ങൾക്ക് നന്മ ചെയ്യണം. എല്ലാവരുടെയും അവകാശങ്ങൾ പാർട്ടി നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ, ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്ന് നോക്കാതെ എല്ലാ ജനങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ നൽകണം. അതാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ വിവക്ഷയും. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു പ്രവൃത്തിയിലൂടെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തത്. ഇവിടെ നോക്കൂ, ഈ ആയത്തിൽ പറയുന്നത് വൈദാ ഹക്കംതും ബൈനന്നാസി അൻ തഹ്കുമൂ ബിൽ അദ്ൽ, നിങ്ങൾ വിധി നടത്തുമ്പോൾ, വിധി പറയേണ്ട ഘട്ടങ്ങളുണ്ടല്ലോ. അപ്പൊ ഒരു കമ്മിറ്റി തീരുമാനമെടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ജഡ്ജ് വിധിക്കുന്നു, അല്ലെങ്കിൽ നിയമസഭ അല്ലെങ്കിൽ ഭരണകൂടം ഒരു തീരുമാനമെടുക്കുന്നു. ആ തീരുമാനങ്ങൾ അൻ തഹ്കുമൂ ബിൽ അദ്ൽ, നീതിപൂർവമായിരിക്കണം നിങ്ങളുടെ തീരുമാനം എന്ന് അള്ളാഹു പറയുകയാണ്. ഒരാളുടെയും നീതി നിഷേധിക്കരുത്. എന്നിട്ട് പറയുന്നു, ഈ ഉപദേശം അള്ളാഹു നിങ്ങൾക്ക് നൽകിയത് എത്ര നല്ല ഒരു ഉപദേശമാണ്. അള്ളാഹു താല എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. നിങ്ങൾ ഒരാളോട് അനീതി ചെയ്താൽ അത് അള്ളാഹു കാണും, കേൾക്കും. നിങ്ങൾ ഒരാളുടെ നീതി നിഷേധിച്ചാൽ അത് അള്ളാഹു കാണും, കേൾക്കും എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത് എന്ന് ബോധിപ്പിക്കുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. മക്ക ഫതഹ് ദിവസം മക്കയിൽ കഅബാലയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിന്റെയും സാന്നിധ്യത്തിൽ ബാങ്ക് വിളിക്കണം. ബാങ്ക് വിളിക്കാൻ നബിയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളുണ്ട്, കുടുംബക്കാരുണ്ട്, ഞങ്ങൾ ഖുറൈശികളാണ് എന്ന് അഭിമാനിക്കുന്ന ഖുറൈശി പ്രമുഖരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നോക്കി, ഐന ബിലാൽ, എവിടെ ബിലാൽ? ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. ബിലാൽ ആരാ? ബിലാൽ ഖുറൈശിയല്ല, ബിലാൽ അറബിയല്ല, ബിലാൽ മക്കക്കാരനല്ല. ബിലാൽ അബിസിനിയയിൽ നിന്ന് വന്ന ഒരു അടിമയാണ്. ആ അടിമയെ പിന്നീട് മോചിപ്പിച്ചതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുകയും ദീൻ അറിയുകയും ചെയ്ത് അത് സ്വീകരിച്ച ഈമാനുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ വിളിച്ചിട്ട് കഅബാലയത്തിന്റെ മുകളിൽ കയറി നീട്ടി വിളിക്കാൻ പറഞ്ഞു, അള്ളാഹു അക്ബർ എന്ന് ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. ആ ബാങ്ക് വിളിയാണ് മക്ക ഫതഹായ ശേഷം ആദ്യം വിളിച്ചിട്ടുള്ള വിളി. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള നിറത്തിന്റെ പേരിൽ, നാടിന്റെ പേരിൽ, വംശത്തിന്റെ പേരിൽ അധികൃതരെ, പിന്നോക്കക്കാരെ അകറ്റുന്ന, അരികുവൽക്കരിക്കുന്ന സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരക്കാരെ കൂട്ടി നിർത്തുകയാണ് ചെയ്തത്. ഏറ്റവും വലിയ ബഹുമതി ആ ബിലാലിനാണ് കൊടുത്തത്. ശരീരം കറുത്ത നീഗ്രോ വംശജനായ ആഫ്രിക്ക വൻകരയിൽ നിന്ന് വന്ന ഖുറൈശി അല്ലാത്ത, അറബി അല്ലാത്ത, മക്കക്കാരനല്ലാത്ത ആ മനുഷ്യനാണ് നൽകിയത്, ബിലാൽ റളിയല്ലാഹു അൻഹുവിന്. അവിടെ വെച്ചാണ് പല ആളുകൾക്കും ഖുറൈശികൾക്ക് പ്രയാസമുണ്ടായത്. ഇങ്ങനെയൊക്കെ ചെയ്തപ്പോഴ് അവർക്കത് പറ്റിയില്ല. ഉന്നതർ, സവർണർ ആയ ആളുകൾക്ക് വിഷമം. അവിടെ വെച്ചാണ് ഇനിയും നമ്മൾ എന്തെല്ലാം കാണേണ്ടി വരും എന്ന് അവർ പറഞ്ഞത്. അവിടെ വെച്ച് മറ്റൊരു സംഭവമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മക്ക കീഴടങ്ങിയ സന്ദർഭത്തിൽ അവിടെ നിൽക്കുന്ന ആളുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നബിയെ ഉപദ്രവിച്ചവര്, ആക്രമിച്ചവര്, ഹംസ റളിയല്ലാഹുവിന്റെ കരൾ മാന്തിയെടുത്ത് ചവച്ചരച്ച് തുപ്പിയ ആളുകൾ, ഇവരൊക്കെ അവിടെയുണ്ട്. അവരോട് പറഞ്ഞത് എന്താണെന്നറിയോ? അവർ പേടിച്ച് നിൽക്കുക, മുഹമ്മദ് എന്താണ് ഓർഡർ ഇടുക, ഞങ്ങളെയൊക്കെ കൊന്നുകളയുമോ, ഞങ്ങളെ ഉപദ്രവിക്കുമോ, തടവിലാക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദ്ഹബൂ അൻതുമുത്തുലഖാ, ഇദ്ഹബൂ അൻതുമുത്തുലഖാ, നിങ്ങൾ പൊയ്ക്കൊള്ളൂ, നിങ്ങളെല്ലാവരും ഇന്ന് സ്വതന്ത്രരാണ്, നിങ്ങളെല്ലാവരും ഇന്ന് നിങ്ങൾക്ക് പോകാവുന്ന വഴിക്ക് പോകാവുന്നതാണ്, അതുകൊണ്ട് യാതൊരു പ്രതികാരവുമില്ല. ലാ തസ്രീബ അലൈക്കുമുൽ യൗം, നിങ്ങളോട് ഇന്ന് യാതൊരു നിലക്കുള്ള പകരം വീട്ടലുമില്ല എന്ന്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചിട്ടുള്ള നീതി. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത ജനാധിപത്യത്തിന്റെയും ഭരണത്തിന്റെയും മാതൃക എന്ന് നമ്മൾ അറിയണം. ഒരു സംഭവം കൂടി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത കൂട്ടുകാരിലൊരാളാണല്ലോ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ബൈത്തുൽ മഖ്ദിസ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഇസ്ലാമിന്റെ കീഴിലായിത്തീരുകയാണ്. ബൈത്തുൽ മഖ്ദിസിൽ മുസ്ലിങ്ങളുണ്ട്, യഹൂദന്മാരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, എല്ലാവരുമുണ്ട്. ആ സന്ദർഭത്തിൽ ബൈത്തുൽ മുഖദ്ദസിന്റെ താക്കോൽ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന ആളെ ഏൽപ്പിക്കാൻ അവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവ നേതാക്കളോട് പറഞ്ഞു. അവർ സന്തോഷപൂർവ്വം അത് സ്വീകരിച്ചു. അവിടുത്തെ പാത്രിയാക്കീസ് പറഞ്ഞു, ഖലീഫ ഉമർ തന്നെ വരട്ടെ, അത് ഞങ്ങൾക്കും ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു പോയി, ബൈത്തുൽ മഖ്ദിസിലേക്ക് പോയി. അവിടെ ചെന്ന് ഇവരെയൊക്കെ കണ്ടു, ക്രൈസ്തവ നേതാക്കന്മാരെ, പാതിരിമാരെ, പാത്രിയാക്കീസിനെയൊക്കെ കണ്ടു. ആ കണ്ടത് അവരുടെ ചർച്ചിൽ വെച്ചായിരുന്നു. അവിടെ ചർച്ചുകളുമുണ്ട്, ഇപ്പോഴുമുണ്ട് അവിടെ ചർച്ചുകൾ. ആ സമയത്ത് നമസ്കാരത്തിന്റെ സമയമായി. ഉമർ റളിയല്ലാഹു അൻഹുവിന് നമസ്കരിക്കണം. അദ്ദേഹം നാലുപാടും നോക്കി എവിടെ പോയി നമസ്കരിക്കും. അവര് പറഞ്ഞു, അവിടുത്തെ പാതിരി പറഞ്ഞു, ഖലീഫ താങ്കൾ ഇവിടെ തന്നെ നിസ്കരിച്ചോളൂ, ഈ പള്ളിയിൽ, ഈ ചർച്ചിൽ നമസ്കരിച്ചോളൂ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഇവിടെ നമസ്കരിക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഇപ്പോൾ നമസ്കരിച്ചാൽ പിൽക്കാലത്ത് മുസ്ലിങ്ങളായ ആളുകൾ ഇത് ഉമർ നിസ്കരിച്ച സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് അവകാശപ്പെടാൻ സാധ്യതയുണ്ട്. ഇതൊരു ചർച്ചല്ലേ, നിങ്ങളുടെ ആരാധനാലയമല്ലേ? ചരിത്രത്തിൽ പറഞ്ഞത് മാ കാന ലി ഉമർ അൻ യുസല്ലിയ ഫി കനീസ ഫയഅ്തിൽ മുസ്ലിമൂന മിൻ ബഅദി വയഖൂലൂന ഹാദാ സല്ലാ ഉമർ വയബ്നൂന അലൈഹി മസ്ജിദ. ഉമർ റളിയല്ലാഹു അൻഹു പറയാ, ഞാൻ നിങ്ങളെ ഈ ചർച്ചിൽ, ഈ ആരാധനാലയത്തിൽ നിസ്കരിച്ചാൽ എൻ്റെ ശേഷം ഒരു പക്ഷേ മുസ്ലിങ്ങൾ വന്നിട്ട് ഇത് ഞങ്ങളുടെ ഖലീഫ ഉമർ നിസ്കരിച്ച സ്ഥലമാണെന്ന് പറഞ്ഞ് ഇവിടെ ഒരു മുസ്ലിം പള്ളി മസ്ജിദ് പണിതാലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ നിസ്കരിക്കില്ല എന്ന് പറഞ്ഞ് പുറത്തുപോയി അവിടെ ഒരു സ്ഥലത്ത് നമസ്കരിച്ചു. ആ സ്ഥലം ഇന്ന് മസ്ജിദ് ഉമർ എന്നറിയപ്പെടുന്നു. ഫലസ്തീൻ, ബൈത്തുൽ മഖ്ദിസ്, മസ്ജിദുൽ അഖ്സ ഒക്കെ സന്ദർശിച്ച ആളുകൾ അത് കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഇസ്ലാമിന്റെ രീതി എന്ന് നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴും നീതി പുലർത്തിക്കൊണ്ട് ജീവിക്കുക എന്നത് നമുക്കുള്ളൊരു കൽപ്പനയാണ്. യാ അയ്യുഹല്ലദീന ആമനു കൂനൂ ഖവ്വാമീന ലില്ലാഹി ശുഹദാ ബിൽ ഖിസ്ത്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളുക, നീതിക്ക് സാക്ഷികളായി. അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളുക, നീതി സാക്ഷികളായി. ഇത് സൂറത്തുൽ മായിദയിലെ 8-ാമത്തെ ആയത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹ, അത് സൂറത്തുൻ നിസായിലെ 58-ാമത്തെ ആയത്താണ്. അപ്പൊ സൂറത്തുൽ മായിദയിലെ ഈ 8-ാമത്തെ ആയത്തിൽ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ലില്ലാഹ്, നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി നിലക്കൊള്ളുക, ശുഹദാ ബിൽ ഖിസ്ത്, നീതിക്ക് സാക്ഷികളായി. എന്നിട്ട് പറയുന്നു വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു. ഒരു സമൂഹത്തോടുള്ള നിങ്ങളുടെ അമർഷം, നിങ്ങളുടെ വെറുപ്പ് അവരോട് അനീതി കാണിക്കാൻ കാരണമാവരുത്. അവൻ എൻ്റെ പാർട്ടിക്കാരനല്ല എന്നോ, എൻ്റെ മതക്കാരനല്ല എന്നോ, എൻ്റെ ഗ്രൂപ്പുകാരനല്ല എന്നോ, എൻ്റെ ഭാഷക്കാരനല്ല എന്നോ, എൻ്റെ ജാതിയിൽപ്പെട്ടവനല്ല എന്നോ ഒന്നും പറഞ്ഞ് ഒരാൾക്ക് ലഭിക്കേണ്ട നീതി തടയാൻ പാടില്ല. ഒരു സമൂഹത്തോടുള്ള അമർഷം അവരോട് അനീതി കാണിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത്. എന്നിട്ട് പറയുന്നു എതിലു, നിങ്ങൾ നീതി പ്രവർത്തിക്കുവിൻ, ഹുവ അഖ്റബു ലിത്തഖ്വ, അതാണ് തഖ്വയോട് ഏറ്റവും അടുത്ത കാര്യം എന്ന്. എന്നിട്ട് പറയുന്നു വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെ സൂക്ഷ്മമായി അറിയുന്നു എന്ന്. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെ ഖബീറും ബിമാ തഅമലൂൻ, സൂക്ഷ്മമായി അറിയുന്നുണ്ട് അള്ളാഹു. ഇവിടെ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളുക, നീതിക്ക് സാക്ഷികളായി എന്ന് പറഞ്ഞല്ലോ. ഇതേ ആശയം അള്ളാഹു തആല മറ്റൊരായത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് സൂറത്തു നിസായിലെ 135-ാമത്തെ ആയത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാ, നിങ്ങൾ നീതിക്ക് വേണ്ടി നിലക്കൊള്ളുക അള്ളാഹുവിന് സാക്ഷികളായി. വലൗ അലാ അൻഫുസിക്കും അവിൽ വാലിദൈനി വൽ അഖ്റബീൻ, അത് നിങ്ങളുടെ മാതാപിതാക്കൾക്കും അല്ല നിങ്ങൾക്കും നിങ്ങൾക്ക് തന്നെയും നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങളുടെ കുടുംബക്കാർക്കും എതിരിലായാൽ പോലും നിങ്ങൾ നീതിയുടെ കൂടെ നിൽക്കണം. ഞാൻ നീതിയുടെ കൂടെ നിന്നാൽ ചിലപ്പോ എനിക്കത് ദോഷം വരുത്തും, നഷ്ടം വരുത്തും, അല്ല എൻ്റെ മാതാപിതാക്കൾക്ക് കുടുംബക്കാർക്ക്, എന്നാലും നീതിയുടെ കൂടെ നിൽക്കണമെന്ന്. ഈ രണ്ടായത്തിന്റെയും പ്രയോഗം ഒന്ന് ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞത് കുനു ഖവ്വാമീന ലില്ലാ ശുഹദാ ബിൽ ഖിസ്ത്, അള്ളാഹ്ക്ക് വേണ്ടി നിലക്കൊള്ളുക നീതിക്ക് സാക്ഷികളായി. സൂറത്തു നിസായിലായത്തിൽ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ലില്ലാ ശുഹദാ ബിൽ ഖിസ്ത്, അള്ളാഹ്ക്ക് വേണ്ടി നിലക്കൊള്ളുക നീതിക്ക് സാക്ഷികളായി. അവിടെ പറഞ്ഞു നീതിക്ക് വേണ്ടി നിലക്കൊള്ളുക അള്ളാഹുവിന് സാക്ഷികളായി. അപ്പൊ നീതി എന്നതും അള്ളാഹു എന്നതും ഒരു പര്യായം പോലെ തിരിച്ചും മറിച്ചും ഉപയോഗിച്ചിരിക്കുന്നു. അള്ളാഹുവിങ്കൽ നീതിക്കുള്ള സ്ഥാനമാണ് ഇത് ബോധിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നീതിമാന്മാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. അധികാരത്തിലേക്ക് എത്തുന്ന ആളുകൾ, അധികാരം കൈയാളുന്ന ആളുകൾ പൂർണ്ണമായും നീതിമാന്മാരായിരിക്കണം എന്നാണ് നാം വിശദീകരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിന്റെയും ജീവിതത്തിലെ സംഭവങ്ങളും നമ്മൾ മനസ്സിലാക്കി. ഉമർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മഖ്ദിസിൽ ചെന്ന ആ ഒരു സംഭവം ലോക ചരിത്രത്തിലെ ഒരു അത്ഭുത സംഭവമായി ചരിത്രകാരന്മാർ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം ഉമർ റളിയല്ലാഹു അൻഹു ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം അറിയപ്പെടുന്നത് അൽ ഉഹ്ദത്തുൽ ഉമരിയാന, ഉമർ നൽകിയിട്ടുള്ള കരാർ. അതെന്താ പറയുന്നതെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാദാ മാ അഅതാ അബ്ദുല്ലാഹ് ഉമർ അമീറുൽ മുഅ്മിനീൻ അഹ്ല ഇല്യാ. ഇത് അള്ളാഹുവിന്റെ അടിമയായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇലിയ പ്രദേശവാസികൾക്ക് നൽകുന്ന ഒരു ഉറപ്പാണ്, കരാറാണ്. ഇലിയ എന്ന് പറയുന്നത് ഖുദുസ് പ്രദേശമാണ്. മിനൽ അമാനി, അവർക്ക് സുരക്ഷിതത്വം ഉണ്ടാകും.
അഅതാഹും അമാനൻ ലി അൻഫുസിഹിം, അവർക്ക് സുരക്ഷിതത്വം, സംരക്ഷണം നൽകുന്നു. വ അംവാലിഹിം, അവരുടെ സ്വത്തുക്കൾക്കും, വലി കനാഇസിഹിം, അവരുടെ പള്ളികൾക്കും, ക്രിസ്ത്യൻ പള്ളികൾക്കും, വസുൽബാനിഹിം, അവരുടെ കുരിശുകൾക്കും, അവരുടെ ആരാധ്യ വസ്തുവായ കുരിശുകൾക്കും. എന്നിട്ട് പറയുന്നു, ഇതൊക്കെ അവർക്ക് നാം അനുവദിച്ചിരിക്കുന്നു. അന്നഹു ലാ തുസ്കനു കനായിസുഹും, അവരുടെ ആരാധനാലയങ്ങൾ, ചർച്ചുകൾ അതാരും താമസ സ്ഥലമാക്കരുത്. വലാ തുഹ്ദം, അതൊന്നും പൊളിച്ചു കളയരുത്. വലാ യുൻഖസു മിന്ന, അതിന്റെ വിസ്തീർണം അല്ലെങ്കിൽ അതിന്റെ അളവിൽ കുറവ് വരുത്തരുത്. വലാ മിൻ ഹയ്യസിയ വലാ മിൻ സലീബിഹിം, അവരുടെ കുരിശുകൾ നശിപ്പിക്കരുത്. വലാ മിൻ ഷൈഇൻ മിൻ അംവാലിഹിം, അവരുടെ സ്വത്തുക്കളിൽ നിന്ന് യാതൊന്നും നിങ്ങൾ കൈവശപ്പെടുത്തരുത്. വലാ യുക്രഹൂന അലാ ദീനിഹിം, മതപരമായ കാര്യങ്ങളിൽ നിർബന്ധിച്ച് അവരെ യാതൊന്നും നിങ്ങൾ അടിച്ചേൽപ്പിക്കരുത്. വലാ യുളാറു അഹദും മിൻഹും, അവരിൽ ഒരാൾക്കും നിങ്ങളെ കൊണ്ടൊരു ബുദ്ധിമുട്ടും വരരുത്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ കീഴിൽ വന്ന ഒരു പ്രദേശത്ത് ജീവിക്കുന്ന മറ്റ് മതസമൂഹങ്ങൾക്കുള്ള അവകാശങ്ങളാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അവരുടെ സ്വത്തുക്കൾ, അവരുടെ ജീവൻ, അവരുടെ ആരാധനാലയങ്ങൾ, അവരുടെ ആരാധ്യ വസ്തുക്കൾ എല്ലാം സുരക്ഷിതമായിരിക്കണം ഈ ഇസ്ലാമിക ഭരണക്രമത്തിൽ എന്നാണ് പറഞ്ഞത്. അത് ജനാധിപത്യ ക്രമത്തിലും അങ്ങനെ ഉണ്ടാവണം. പക്ഷേ ഇത് നാം കേൾക്കുന്നത് ജനാധിപത്യ ക്രമത്തിൽ ആരാധനാലയങ്ങൾ പൊളിക്കുന്നു, അതുപോലെ അവരുടെ വീടുകൾ നശിപ്പിക്കുന്നു, വഖഫ് സ്വത്തുക്കൾ പോലും കയ്യേറുന്നു, അങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടാകുന്നു. അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ ദൈവവിശ്വാസം ഉണ്ടാകണം. ഒരേ ഒരു സൃഷ്ടാവിന്റെ സൃഷ്ടികളാണ് മുഴുവൻ മനുഷ്യരും എന്ന ബോധമുണ്ടാകണം. എല്ലാ മനുഷ്യരും ഒരു മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ് എന്ന് നമുക്കറിയണം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ളുൽമിന് വിധേയരായാൽ, ളുൽമെന്ന് പറഞ്ഞാൽ അവകാശ നിഷേധമാണ്, അക്രമവും പീഡനവുമാണ്. അങ്ങനെ വിധേയമാകുന്ന ആൾ മദ്ലൂമാണ്, ആക്രമിക്കുന്നവൻ ളാലിമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇത്തഖി ദഅവതൽ മദ്ലൂം, മദ്ലൂമിന്റെ പ്രാർത്ഥന നീ സൂക്ഷിക്കണം, നീ ഭയപ്പെട്ടുകൊള്ളണം. അത് മദ്ലൂം എന്ന് പറഞ്ഞാൽ പീഡനത്തിന് വിധേയമായ, മർദ്ദനത്തിന് വിധേയമായ, അവകാശ നിഷേധങ്ങൾക്ക് വിധേയനായ ആളുകൾ പ്രാർത്ഥിക്കും. ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. മനസ്സിലാക്കണം, അവന്റെ ആ പ്രാർത്ഥനക്കും അള്ളാഹുവിനിടയിൽ ഒരു മറയുമില്ല. പടച്ചോനെ, ഇവൻ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, അള്ളാഹുവെ നീ കാണുന്നുണ്ടല്ലോ, നീ കൊടുക്ക് റബ്ബേ എന്ന ഒരു പ്രാർത്ഥനയുണ്ടാകുമ്പോൾ ആ മർദ്ദിതന്റെ മനസ്സിൽ നിന്നുള്ള ആ ദുആക്കും അള്ളാഹുവിനുമിടയിൽ യാതൊരു മറയുമില്ല എന്ന് നേരെ അള്ളാഹുവിലേക്ക് അത് എത്തും.
ഒരു ഹദീസിലുണ്ട്, വലൗ കാന കാഫിറ, ആ ദുആ ചെയ്യുന്ന മനുഷ്യൻ മതനിഷേധിയാണെങ്കിൽ പോലും അവന്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും എന്നാണ്. അപ്പൊ നമ്മൾ വളരെ കരുതണം. ഈ ഭരണം തന്നെ ഭരണകൂടം അത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ പോലും ഒരാൾക്കും അവരുടെ അവകാശം നിഷേധിക്കരുത്, ആരെയും നമ്മൾ ഉപദ്രവിക്കരുത്. അങ്ങനെ ജീവിക്കുന്ന ഒരു നല്ല സമൂഹമായി നമ്മൾ മാറണം. അതിലേക്ക് ഇത്തരം സന്ദർഭങ്ങൾ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങളും മറ്റ് കഷ്ടപ്പാടുകളും കൊണ്ട് വിഷമിക്കുന്ന ആളുകളുടെ രോഗങ്ങളും വിഷമങ്ങളും നീക്കിത്തരണമേ. ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്ത ആളുകളുടെ എല്ലാ സ്വാലിഹായ ഉദ്ദേശങ്ങളെയും പൂർത്തീകരിച്ച് തരണമേ. സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാൻ എല്ലാ മനുഷ്യർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പീഡനങ്ങളും പ്രയാസങ്ങളും തരണം ചെയ്യാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.